Realistic travelogue-ലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്ത് മദർഷിപ്പ് കാണാൻ വേണ്ടി വന്നതാണ്. ഇതുവരെയ്ക്കും ഞാനും മദർഷിപ്പ് കണ്ടിട്ടില്ല. നമ്മളിപ്പം എറണാകുളത്തും കൊച്ചിയിലൊക്കെ പോയിട്ടുള്ള ഷിപ്പുകളും കോഴിക്കോട് ബേപ്പൂർ പോയപ്പോൾ മിനിക്കോയി എന്ന് പറഞ്ഞൊരു കപ്പലും അങ്ങനെ നമ്മൾ കണ്ടത് നല്ല ചെറിയ കപ്പലുകളാണ്. അപ്പോൾ നമ്മളെ സ്വന്തം നാട്ടിൽ കോവളം ലൈറ്റ് ഹൗസിൻ്റെ അവിടെയാണ്. ഇനി വിഴിഞ്ഞ ഹാർബറിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ കപ്പലിൻ്റെ ഒരു പുറകു ഭാഗം കാണാൻ പറ്റും. കപ്പലിൻ്റെ മുൻഭാഗം കാണുന്ന ഒരു പ്രദേശത്ത് പോകാൻ പറ്റും. പക്ഷേ അവിടെ കഴിഞ്ഞ വർഷം പോയപ്പോഴേ ഒരുപാട് എന്താ പറയുക, അവിടെ ഒരു അദാനിയുടെ പോലീസൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് അദാനിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി പോലത്തുള്ള കുറേ ആ സ്റ്റാഫൊക്കെ ഉള്ള അവിടെയും പോകാൻ പറ്റും. ആഴിമലയ്ക്ക് ഇടയ്ക്കുള്ള ഒരു വഴി ഒരു സ്ഥലമുണ്ട്, പറ്റുമെങ്കിൽ അവിടെയും കൂടെ ഒന്ന് പോകണം. അപ്പം ഇന്ന് വിഴിഞ്ഞത്തെ ഈ കപ്പൽ കാഴ്ചയാണ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
നല്ല തിരക്കുള്ള ഒരു ഞായറാഴ്ചയായിരുന്നു. ഞാൻ ഇതിപ്പം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവളം ലൈറ്റ് ഹൗസ് എന്ന് പറയും. കോവളം ലൈറ്റ് ഹൗസ് എന്ന പേരുണ്ട്, വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് എന്നുള്ള പേരുണ്ട്. ഈ ലൈറ്റ് ഹൗസിന്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഒരു വൈഡ് ആംഗിളിൽ ഇങ്ങനെ നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. അല്ലാതെ തന്നെ വിഴിഞ്ഞം ഹാർബറിൽ പോയാലും നമ്മുടെ ഈ വിഴിഞ്ഞം പോർട്ട് കാണാൻ കഴിയും. എല്ലാ ചാനൽ ചർച്ചകളിലും ചാനലിലെല്ലാം പറഞ്ഞതുപോലെ നമ്മൾക്കൊരു വലിയൊരു മദർഷിപ്പ് വന്നാലും നമുക്ക് തീരത്തണി അടുക്കാവുന്ന ഒരു എന്താ പറയുക, കപ്പൽ ചാലിൻ്റെ അടുത്തായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് വിഴിഞ്ഞം. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. കോവളം തൊട്ട് ആഴിമലയ്ക്കപ്പുറം വരെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഒരു തീരമാണ്. അപ്പം ഒൻപത് വർഷം കൊണ്ട് ഇവർ ഈ പണി പൂർത്തീകരിച്ചു. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ കറക്റ്റ് മദർഷിപ്പ് ഇരിക്കുന്ന ഈ ഈ ഈ പ്രദേശത്ത് പോയിട്ട് ഞങ്ങൾ കയറുകയുണ്ടായി. അപ്പോഴേ അവിടുത്തെ സെക്യൂരിറ്റി പറയുമായിരുന്നു, ഇനി എപ്പോഴും എപ്പോഴും ഇവിടെ വരാൻ കഴിയില്ല, ഇവിടെ നമ്മൾ ഫെൻസിങ് ഒക്കെ വെക്കുമെന്നൊക്കെ പറയുമായിരുന്നു. എന്തായാലും നമ്മുടെ രാജ്യം വളരുന്നതും ഈ പെട്ടെന്ന് ഒരു കുതിച്ചു ചാട്ടമൊന്നും അല്ലെങ്കിൽ നാളെ മുതൽ കണ്ടെയ്നർ ഷിപ്പുകളൊക്കെ ഇവിടെ ഇറക്കി ഇതുവഴി പോയി ഈ ട്രിവാൻഡ്രം വലിയൊരു സിറ്റിയായിട്ട് മാറുമെന്ന് വിചാരിക്കുന്നില്ല. എന്നാലും ഗ്രാജ്വലി ഉള്ളൊരു വളർച്ച ഉണ്ടാവും. ഒരു പോർട്ട് സിറ്റി ആയിട്ട് നമ്മൾ മാറി മലേഷ്യ പോലത്തെ ഉള്ള വലിയ സിറ്റി ആവും. ഞങ്ങളൊക്കെ വളരെ കവല പ്രസംഗം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഇത് വരുമെന്നും ഇതിൻ്റെ ലാഭകരമാവുമെന്നും ഏഴെട്ട് വർഷം കൊണ്ട് സുഹൃത്തുക്കളടുത്തും വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞ് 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 അതിപ്പോൾ ആക്ച്വലി സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചാനലുകളിൽ തുറന്നു പറയുകയാണ്. ഇപ്പോഴും ഇതൊരു ട്രാൻസിറ്റ് പോർട്ടാണ്. അതായത് ഇവിടെ നിന്ന് കണ്ടെയ്നർ ഇറക്കി പുറത്ത് കൊണ്ടുപോകാനുള്ള അധികാരം വിഴിഞ്ഞം പോർട്ടിന് കിട്ടിയില്ലെന്നാണ് വാർത്തകൾ കേൾക്കുമ്പം കഴിയാൻ അറിയാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ഒരു സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോ വലിയ മദർഷിപ്പുകൾ കപ്പൽ ചാല് വഴി പോകുമ്പം ഇന്ത്യക്കകത്തുള്ളതോ ഇന്ത്യക്ക് പുറത്തോട്ടുള്ള ചെറിയ പോർട്ടുകളിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ ഇറക്കി വെച്ചിട്ട് ചെറിയ വെസലുകളായ ചെറിയ കപ്പലുകൾ വന്ന് ഇതിനെ എടുത്താണ്ട് പോകുന്ന ഒരു ട്രാൻസ്ഷിപ്പ് അല്ലെങ്കിൽ ട്രാൻസിഷിപ്പ്, അതിനൊരു ജസ്റ്റ് ഒരു വലിയ കപ്പലുകൾ പോകാൻ പറ്റാത്ത സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പമാർഗമായിട്ടുള്ള ഇതാണ്. നമുക്ക് ഇന്ത്യയിൽ ഇത്രയും ലോകത്ത് ഏഴാം സ്ഥാനമാണ് ഇന്ത്യയുടെ വലിപ്പത്തിൽ. ഇത്രയും വലിയ രാജ്യത്ത്, ഇന്ത്യൻ മഹാസമുദ്രം പോലെ വലിയൊരു സമുദ്രത്തിന്റെ അധിപനായിട്ടുള്ള രാജ്യത്തിന് സ്വന്തമായിട്ടൊരു മദർഷിപ്പ് ഇറങ്ങാവുന്ന പോർട്ടില്ലാത്തത് പല രാഷ്ട്രീയ കാരണങ്ങളും കൊണ്ട് തന്നെ ആയിരിക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഒരിക്കലും ഈ പോർട്ട് വരുമ്പം തന്നെ എന്തുമാത്രം സമരം നടന്നെന്നുള്ള കാര്യം പൊതുജനങ്ങളായ എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പൊ ഇത്രയും വലിയ രാജ്യത്തിന് ഒരു മദർ പോർട്ട് നമ്മളെ ഈ കുഞ്ഞ് kerala ത്തിൽ ഇങ്ങ് അതും ഇവിടെ തുടങ്ങാൻ പറ്റിയത് വളരെ ഒരു അഭിമാനം തന്നെ എന്നാണ് പറയുന്നത്. അതിന് ഇപ്പൊ ആരുടെ കുഞ്ഞാണല്ലോ എന്ന് പറയുമ്പോൾ ആരുടെ കുഞ്ഞാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദാനിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കുഞ്ഞായിരുന്നു. ഇപ്പോൾ ആരാണോ കറണ്ട് സർക്കാർ വരുന്നത് അവർ തന്നെയാണ് ഈ സംവിധാനം നിലനിർത്തി കൊണ്ടുപോകുന്നത്. അൾട്ടിമേറ്റ്ലി ഇതൊരു അദാനിയുടെ കുഞ്ഞാണ്. ഇത് വളർന്ന് വലുതായി നം നമ്മുടെ അടുത്ത് കൂറ് കാണിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു പോർട്ടായിട്ട് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു പൊതുജനമായിട്ട് വിചാരിക്കുന്നത്. വളരെ അടുത്ത ഒരു നാട്ടുകാരനാണ് ഞാനും. അപ്പോൾ നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ റോഡ് വന്നത് തന്നെ ഇപ്പം മുംബൈ ടു കന്യാകുമാരി ഒരു എൻ എച്ച് സിക്സ്റ്റി സിക്സ് വന്നത് തന്നെ ഈ പോർട്ട് കാരണമാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്, തിരുവനന്തപുരത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് അപ്പുറത്തോട്ട് ഡബിൾ ട്രാക്കിങ് പോലും ഇല്ലായിരുന്നു. അതായത് സിംഗിൾ ട്രാക്ക് ആയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ രണ്ട് ട്രാക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലേക്ക് കോച്ചുകളും എഞ്ചിനും അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവർ ഡബിൾ ട്രാക്ക് കിള്ളിപ്പാലത്തിനപ്പുറം വരെ കൊടുത്തത്. സത്യം പറഞ്ഞാൽ കരമനയ്ക്കപ്പുറം ഡബിൾ ട്രാക്ക് പോലും ഇല്ലായിരുന്നു. പറഞ്ഞതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് റെയിൽവേക്ക് പോലും വേണ്ടാത്തൊരു സ്ഥലമായിരുന്നു. റെയിൽവേ സെൻട്രൽ സ്റ്റേഷൻ വരെ മാത്രമായിരുന്നു വികസനം ഉണ്ടായിരുന്നത്. പണ്ട് കാലം മുതൽ എൻ്റെ ഒരു കുഞ്ഞിലെ എൻ്റെ ഒരു പത്ത് വയസ്സ് തൊട്ട് എനിക്ക് അറിയാവുന്ന കാലം മുതൽ ബഡ്ജറ്റ് വരുമ്പം വലിയ അറിവൊന്നുമില്ല, എന്നാലും പറയാണ്, റെയിൽവേ ബഡ്ജറ്റ് വരുമ്പം നേമം സ്റ്റേഷന് വേണ്ടി എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞാണ്ട് ചർച്ചകളൊക്കെ ഞാനും വരെ ശ്രദ്ധിച്ചിട്ടുണ്ട് പത്ത് പതിനഞ്ച് വയസ്സുള്ള സമയത്ത്. അത് ഇത്രയും വർഷമായിട്ട് പോലും നമുക്ക് ഡൽഹിയിൽ നിന്ന് നേമം സ്റ്റേഷൻ്റെ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷേ അദാനി വന്ന് പറഞ്ഞ് അദാനി പോർട്ടിന് വേണ്ടി മാത്രമാണ് ഇപ്പം ബാലരാമപുരവും നേമം സ്റ്റേഷനും എല്ലാം വികസിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു കാർഡ് ഇട്ടെടുത്തതുപോലെ, അതായത് നമ്മളൊരു ജാക്ക് പോട്ട് അടിച്ചതുപോലത്തെ അവസ്ഥയാണ് ഈ വിഴിഞ്ഞം. അപ്പം ഈ വിഴിഞ്ഞത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കരാറിൽ ഒപ്പുവെക്കുകയും ആ കരാറിന് വേണ്ടി പല രാഷ്ട്രീയ മാനങ്ങളും വിട്ടുവീഴ്ച ചെയ്ത് ചെയ്ത രാഷ്ട്രീയ നേതൃത്വം എന്ന രീതിയിൽ യു ഡി എഫ് സർക്കാരിൻ്റെ ഇത് പരി ആ ഒരു മുൻകൈ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ അൾട്ടിമേറ്റ്ലി ഒരു ഉമ്മൻചാണ്ടി ഫാൻ ബോയ് ആയിരുന്നു. അത് ആ ഫാൻ ബോയ് ആയിരുന്ന സമയത്ത് പുള്ളി വളരെ രൂക്ഷമായിട്ട് സമൂഹം വിമർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോളാർ സരിത ചേച്ചി പോലത്തുള്ള കാര്യത്തിൽ ഒരു പാവാട ചരടിൽ കെട്ടിയിട്ട് അയാളെ നാറ്റിക്കുന്നൊരവസ്ഥ തന്നെ തന്നെ പറയാമായിരുന്നു. ഇപ്പം കുറച്ചുകൂടിയൊക്കെ മനുഷ്യന് Kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നണം. ഒരുപാട് വികസനം എൻ്റെ കൺമുന്നിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഞങ്ങൾക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനെ കുറിച്ച് നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം പണിതത്. അന്ന് ഇപ്പം ഭരണത്തിൽ ഇരിക്കുന്ന പല മന്ത്രിമാരും അതിനെ പറഞ്ഞത് അതൊരു ദുരന്തമായിട്ട് മാറും, സാമൂഹിക വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറുമെന്നൊക്കെ പറഞ്ഞ്. പാളയം അണ്ടർപാസ് അന്ന് പറയാ, ഇപ്പോൾ കൊച്ചി മെട്രോ ഒക്കെ നമ്മളിപ്പോൾ കൊച്ചി മെട്രോ വരെ നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളെ കൺമുന്നിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഉത്തമ ഉദാഹരണമാണ്. എത്ര ഇന്റർനാഷണൽ മാച്ചുകൾ കളിച്ചു, പുറത്തുനിന്നുള്ള വളരെ ഇന്റർനാഷണൽ ആയിട്ടുള്ള കമന്റേഴ്സും എല്ലാം വന്ന് നമ്മളെ സ്റ്റേഡിയത്തിനെ പുകഴ്ത്തിയിട്ട് പോയില്ലേ? അതെന്താണ് കാരണം? ആ ചെയ്തത് കൊണ്ട് തന്നെയല്ലേ. ഇൻബിൽട്ട് ക്വാളിറ്റി എന്നുള്ള രീതിയിൽ ആ സ്റ്റേഡിയം പണിയും മുമ്പേ അതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റം കറക്റ്റ് ചെയ്ത് ആ സ്റ്റേഡിയം ചെറിയ സ്റ്റേഡിയമാണെന്ന് വരെ പറഞ്ഞു. സ്റ്റേഡിയം എന്നല്ല, സ്റ്റേഡിയം വലുതും അകത്തെ കളിക്കളം ചെറുതാണെന്ന് വരെ പറഞ്ഞിട്ടുള്ള അവസ്ഥ ഉണ്ടായിരുന്നു. അതിനെക്കാട്ടിയൊക്കെ ഒന്നും തന്നെ അത് മാനിക്കാതെ അത് വളരെ അടിപൊളി ഒരു സംഭവമായിട്ട് മാറി. അതേപോലെ വിഴിഞ്ഞം പോർട്ട് ആരുടെ കുഞ്ഞായിരുന്നാലും അത് ലോകത്തിനുള്ളതാണ്, ഇന്ത്യക്കുള്ളതാണ്, എസ്പെഷ്യലി Kerala ത്തിനുള്ളതാണ്, അത് ജനങ്ങൾക്കുള്ളതായിട്ട് മാറട്ടെ.